ജിൻഡോ, ഈ അൻവറിനെ തള്ളിപ്പറയുന്നതോടെ ഈ പ്രശ്നം ഈ ഞാൻ ഈ ആർ എസ് എസ് നയമാണോ എൽ ഡി എഫ് നയമാണോ ഇവിടുത്തെ പോലീസ് ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന എന്ന കാര്യത്തിലാണ്.
ഏത് കാര്യത്തിൽ ഏത് കാര്യത്തിൽ ഏത് കാര്യത്തിൽ
അതിൽ ഞാൻ തർക്കിക്കാനില്ല. കാരണം ഞാൻ കേൾക്കുന്നത് വേറെ കഥയാണ്, നമ്മൾ സംസാരിക്കുമ്പോൾ പ്രവർത്തകരൊക്കെ മറ്റൊന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ തർക്കിക്കാനില്ല. ശ്രീ ഡോക്ടർ ജിൻഡോ, ഇവിടെ അൻവറിനെ പുറത്താക്കുന്നതോടുകൂടി അൻവർ ഉയർത്തിയ ചോദ്യങ്ങളില്ലാതാകുമോ? ഇവിടെ ഇന്ന് അൻവറിനെതിരെ കൊലവിളി മുദ്രാവാക്യമാണ്, കൈയും കാലും വെട്ടി പുഴയിലെറിയുമെന്ന് പറഞ്ഞുകൊണ്ടാണ് പാർട്ടി പ്രവർത്തകർ പ്രകടനം നടത്തിയത്. മുൻപ് പാർട്ടി അണികളുടെയൊക്കെ പിന്തുണ തനിക്കുണ്ടായിരുന്നു എന്ന് അൻവർ പറയുന്നുണ്ട്. സാമൂഹിക മാധ്യമങ്ങളിൽ കടന്നലുകളുടെ രാജയായിട്ടാണ് അദ്ദേഹം അറിയപ്പെട്ടത്. അൻവർ യഥാർത്ഥത്തിൽ ഒറ്റപ്പെട്ടോ? ഈ ചോദ്യങ്ങൾ അന്തരീക്ഷത്തിൽ നിന്ന് വിലയം പ്രാപിച്ചു?
അജിംസെ, അങ്ങനെ പറയാറായിട്ടില്ല. കാരണം ഈ നിമിഷം വരെ ഇപ്പൊ അൻവറിന്റെ ഈ കടന്നൽ രാജ എന്നുള്ള അദ്ദേഹത്തിന്റെ അവകാശവാദം, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ സി പി എമ്മിന്റെ തന്നെ സൈബർ സഖാക്കന്മാർ ചാർത്തി കൊടുത്തിട്ടുള്ള ആ പേരിന് അദ്ദേഹം തന്നെയാണ് ഇപ്പോഴും അർഹനെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇവരുടെ പോളിറ്റ് ബ്യൂറോ മെമ്പർമാരും പാർട്ടി സെക്രട്ടറിമാരും പിണറായി വിജയന്റെയൊക്കെ സ്റ്റേറ്റ്മെന്റ് പാർട്ടിയുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിലിടുമ്പോൾ കിട്ടുന്നതിനേക്കാൾ ആയിരക്കണക്കിന് മടങ്ങ് പിന്തുണ അൻവറിന് കിട്ടുന്നുണ്ട് എന്നുള്ളതിൽ നിന്ന് കടന്നൽ കൂട്ടമൊക്കെ ഇപ്പോഴും അൻവറിന്റെ കൂടെ തന്നെയാണ്. അല്ലാത്ത കുറച്ച് ആളുകൾ, ചില താല്പര്യമോഹികൾ മാത്രമാണ് അൻവറിനെതിരെ കൈയും കാലും വെട്ടുമെന്നൊക്കെ പറഞ്ഞ് മുദ്രാവാക്യം വിളിച്ച് പുറത്തിറങ്ങുന്ന ഞാൻ മനസ്സിലാക്കുന്നത്. ഇത്തരം സംഭവങ്ങൾ, സമാനമായ രീതിയിലുള്ള സംഭവങ്ങൾ നമ്മൾ സിംഗൂർ നന്ദിഗ്രാം സമരത്തിന്റെ കാലത്ത് ബംഗാളിലും കണ്ടിട്ടുണ്ട്. അന്ന് അവിടുത്തെ ഭരണ ഭരണത്തിലിരിക്കുന്ന നേതാക്കന്മാർക്ക് ഒത്താശ ചെയ്യുന്ന ഓശാന പാടുന്ന പാർട്ടി ഭാരവാഹികളായിട്ടുള്ള സഖാക്കന്മാർക്ക് യാഥാർത്ഥ്യം മനസ്സിലായില്ല. പിന്നീട് യാഥാർത്ഥ്യം മനസ്സിലായപ്പോൾ അവരൊക്കെ ആ സംസ്ഥാനത്ത് പോലും നിൽക്കാൻ പറ്റാത്ത രീതിയിൽ തെക്കൻ കേരള തെക്കേ ഇന്ത്യയിലേക്ക് പലായനം ചെയ്യേണ്ട സാഹചര്യമൊക്കെ ഉണ്ടായി എന്നുള്ളത് വേറൊരു കാര്യം. ഇവിടെ ഞാൻ ഗുരുതരമായിട്ട് കാണുന്ന ഒന്ന് രണ്ട് കാര്യം, ഈ അനിൽകുമാർ പോലും ഈ ചർച്ചയിൽ പറഞ്ഞ കാര്യങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പ്രസ് മീറ്റിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. അത് വളരെ ഗുരുതരമായിട്ടുള്ളൊരു കാര്യമാണ്. കാലങ്ങളായിട്ട് സി പി എമ്മിന്റെ നേതാക്കന്മാർ ഒളിഞ്ഞും തെളിഞ്ഞും പറയാറുണ്ട്, പിന്നീട് കുറച്ചുപേര് മാറ്റി പറയും, അങ്ങനെയൊക്കെ ചെയ്യുന്ന താത്വിക അവലോകനത്തിന്റെ ഒരു കവറപ്പ് ചെയ്ത് പറയുന്ന ഒരു കാര്യമാണ്. ഇന്ന് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ഇസ്ലാമിക രാഷ്ട്ര രാഷ്ട്രം സ്ഥാപിക്കാൻ നടക്കുന്നവരുടെ മുദ്രാവാക്യമാണ് അൻവർ ഉയർത്തിയതെന്ന. എന്ത് ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ അത് പറയുന്നത്? സംസ്ഥാനത്തെ സി പി എമ്മിന്റെ സെക്രട്ടറി പറഞ്ഞൊരു വാചകമാണ്. അല്ലെങ്കിൽ അനിൽകുമാർ തിരുത്തണം. ഇവിടെ ആർ എസ് എസ് ബന്ധത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ സംസ്ഥാനത്തെ എ ഡി ജി പി, ക്രമസമാധാന പാലന ചുമതലയുള്ള A D G P M R Ajith Kumar, ആഭ്യന്തര വകുപ്പ് മന്ത്രി പിണറായി വിജയന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ, ആർ എസ് എസ് നേതാക്കന്മാരെ പത്ത് ദിവസത്തെ ഇടവേളയ്ക്കിടയിൽ മാറി മാറി കാണുന്നുണ്ടെങ്കിൽ അത് എന്തിന്റെ പേരിലാണെന്ന് ചോദിച്ചാൽ അത്തരം ചോദ്യങ്ങൾ ഉന്നയിക്കുന്നവർ ഇസ്ലാമിക രാഷ്ട്ര സ്ഥാപനത്തിന് വേണ്ടി നിൽക്കുന്ന ആളുകളുടെ മുദ്രാവാക്യമാണ് ഉയർത്തുന്നതെന്ന് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എന്ത് ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത്? അത് പറയാൻ ഇവർക്ക് അത് മറുപടി പറയണം. അത് മറുപടി പറയാതെ പോയാൽ ഇപ്പൊ ഈ അനിൽകുമാർ പറയുന്നുണ്ട് കേരളത്തിൽ വർഗീയ കലാപം ഇല്ലെന്ന്. പ്രത്യക്ഷത്തിൽ കലാപമില്ല.
പക്ഷെ നമ്മൾ ഓരോ നേതാക്കന്മാരും ഒരു വാക്ക് സംസാരിക്കുമ്പോൾ അതിന്റെ താഴെ വന്ന് കമന്റ് ഇടുന്നത് ഏത് രീതിയിലാണ്? ഉത്തരേന്ത്യയിലെ ബി ജെ പിക്കാരെയും ആർ എസ് എസ്സുകാരെ പോലും നാണിപ്പിക്കുന്ന രീതിയിലുള്ള സംഘപരിവാർ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ടുള്ള കമന്റുകൾ വരുന്നുണ്ട്. ഇവിടെ വർഗീയ കലാപം പ്രത്യക്ഷത്തിൽ ആയുധമെടുത്ത് നടക്കുന്നില്ലെങ്കിലും ആശയപരമായിട്ട് ആയിരക്കണക്കിന് വർഗീയ കലാപങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. അതിന് വഴിമരുന്നിടുന്ന പ്രസ്താവനയാണ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ഇന്ന് പറഞ്ഞത്. രണ്ടാമത്തെ കാര്യം, അൻവറിനെ ഞങ്ങൾ ഒരിക്കലും എൻഡോഴ്സ് ചെയ്യുന്നില്ല. അൻവർ പറയുന്ന അൻവറിന്റെ പൊളിറ്റിക്കൽ സ്ട്രാറ്റജിയുമല്ല ഞങ്ങൾ പറയുന്നത്. പക്ഷേ അൻവർ ഉയർത്തിയ പ്രശ്നങ്ങളിൽ കുറെ പ്രശ്നങ്ങൾ കഴിഞ്ഞ എട്ട് വർഷക്കാലമായിട്ട് കേരളത്തിലെ യു ഡി എഫും പ്രതിപക്ഷവും പറഞ്ഞിട്ടുള്ളതാണ്. കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായിട്ട് പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുള്ള ചില പ്രശ്നങ്ങളുമുണ്ട്. പക്ഷെ അതിനപ്പുറത്ത് അൻവർ അദ്ദേഹം ഭരിക്കുന്ന പാർട്ടിയുടെ എം എൽ എ ആണ്. ഈ പിണറായി വിജയനെ പിന്തുണയ്ക്കുന്ന ഒരു എം എൽ എ എന്നുള്ളത് കൊണ്ട് മറ്റ് പലരും പ്രതിപക്ഷത്തുള്ള നേതാക്കന്മാർ പറയുന്നതിനേക്കാൾ കൂടുതൽ രാഷ്ട്രീയ മാനം അദ്ദേഹത്തിന്റെ പ്രസ്താവനകൾക്ക് കൈവരുന്നു എന്നുള്ളത് കൊണ്ട് അൻവർ ഉയർത്തിയ ചോദ്യങ്ങളെ, ആ ചോദ്യങ്ങൾക്ക് ഡയറക്റ്റ് ഉത്തരം പറയാൻ ആർജവമുള്ള ഒരു നേതാവ് സി പി എമ്മിൽ ഇന്ന് ജീവിച്ചിരിപ്പുണ്ട് കേരളത്തിൽ? ഏതെങ്കിലും ഒരു നേതാവ്? പിണറായി വിജയൻ എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി, ആഭ്യന്തര വകുപ്പ് മന്ത്രി ഇരുപത്തിയൊന്ന് ദിവസത്തിന് ശേഷം വന്ന് പ്രസ് മീറ്റ് വിളിച്ച് അഴകുഴമ്പൻ മറുപടിയും വെല്ലുവിളിയും ഭീഷണിയും മുഴക്കിയപ്പോഴല്ലേ ഈ പറഞ്ഞ അനിൽകുമാർ അടക്കമുള്ള ആളുകൾക്ക് ഈ വിഷയത്തിൽ ഒന്ന് ചാനൽ ചർച്ചകളിൽ വന്ന് അഡ്രസ് ചെയ്യാനുള്ള ധൈര്യം കിട്ടിയത്? ഇരുപത്തിയൊന്ന് ദിവസം, മൂന്നാഴ്ചക്കാലം സി പി എമ്മിന്റെ ഔദ്യോഗിക പ്രതിനിധികൾ അൻവർ ഉയർത്തിയ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ അവർക്ക് ശേഷിയില്ലാതെ ഒളിച്ചിരിക്കുകയായിരുന്നു. രാവും പകലും എ കെ ജി സെന്ററിന്റെ ക്യാപ്സ്യൂൾ നിർമ്മാണശാലയിൽ പണിയെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇനി അടുത്തത്, നിങ്ങൾ അൻവറിനെതിരെ ഉയർത്തിയിരിക്കുന്ന മുദ്രാവാക്യം, അൻവറിന്റെ ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് മറുപടിയില്ല, ഉത്തരം കൊടുക്കാൻ പറ്റില്ല. പക്ഷെ അൻവറിനെതിരെ നിങ്ങൾ വിളിക്കുന്ന മുദ്രാവാക്യമുണ്ട്, കൈയും കാലും വെട്ടി പുഴയിലെറിയുമെന്ന്. ഇത് തന്നെയാണ് നിങ്ങൾ ടി പി ചന്ദ്രശേഖരനോട് ചെയ്തത്. എന്നിട്ട് പറഞ്ഞു അത് തീവ്രവാദികളാണ് ചെയ്തതെന്ന്. മാഷ ഉള്ള സ്റ്റിക്കർ ഒട്ടിച്ച് ഒരു വണ്ടിയും ഇട്ടു. എന്നിട്ട് വള്ളിക്കാട് ജുമാ മസ്ജിദിൽ വെളുപ്പാങ്കാലം വരെ ലൈറ്റ് ഉണ്ടെന്ന് പറഞ്ഞു. പാർട്ടിയുടെ സെക്രട്ടറിയും പാർട്ടി പത്രവും പാർട്ടി ചാനലും ദിവസങ്ങളോളം തീവ്രവാദികളാണ് ഇതിന്റെ പുറകിൽ എന്ന് പറഞ്ഞു. അതുപോലെ ടി പി ചന്ദ്രശേഖരന്റെ വ്യക്തി ജീവിതത്തെ മോശമായിട്ട് ചിത്രീകരിക്കാൻ ശ്രമിച്ചു. ഇതൊക്കെ നടത്തിയതിനു ശേഷം കേരളത്തിന്റെ പൊതു മനസാക്ഷിക്ക് മുമ്പിൽ അത് വെളിവാക്കപ്പെട്ടില്ലേ? ടി പി ചന്ദ്രശേഖരൻ എങ്ങനെയാണ് മരിച്ചതെന്ന്, ബൈക്ക് മറിഞ്ഞു വീണല്ല മരിച്ചതെന്ന് മനസ്സിലായില്ലേ? അതിനുശേഷം ആ കൊലപാതകങ്ങൾക്ക് സൗകര്യമൊരുക്കാൻ വേണ്ടിയിട്ട് പാർട്ടിയും പാർട്ടിയുടെ എം എൽ എമാരും പാർട്ടിയുടെ ഉന്നത നേതാക്കന്മാരും എത്രത്തോളം സൗകര്യങ്ങൾ ജയിലിനകത്തും പുറത്തും ഒരുക്കി കൊടുക്കുന്നത് നമ്മൾ കണ്ടില്ലേ? അതിന് സമാനമായ മുദ്രാവാക്യമാണ് ഇന്ന് സി പി എമ്മിന്റെ നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ അൻവറിനെതിരെ കൈയും കാലും വെട്ടി പുഴയിലെറിയുമെന്ന് പറയുന്നത്. അതിന് ഉത്തരവാദിത്തത്തോടെ മറുപടി പറയാൻ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിക്കോ ഏതെങ്കിലും ഒരു നേതാവിന് കഴിയുന്നുണ്ടോ? അതിന്റെ അർത്ഥം സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി അണികളോട് അണികളോട്
അല്ല, സംസ്ഥാന സെക്രട്ടറി പ്രത്യേക സവിശേഷമായി ആഹ്വാനം ചെയ്തിരുന്നു ജിൻഡോ. ജിൻഡോ, ഇന്ന് സംസ്ഥാന സെക്രട്ടറി സവിശേഷമായി ആഹ്വാനം ചെയ്തിരുന്നു, അൻവറിനെതിരെ അണികൾ രംഗത്തിറങ്ങണം എന്ന്.
അതാണ് അത് തന്നെ അത് അത് തന്നെയാണ് അജിംസ, ഞാൻ അതിലേക്കാണ് വരുന്നത്. സംസ്ഥാന സെക്രട്ടറി പ്രത്യേകം അൻവറിനെതിരെ അണികൾ ആരെ തലയും അരയും മുറുക്കി രംഗത്തിറങ്ങണം, തെരുവിലിറങ്ങണം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ആശയപരമായിട്ട് നേരിടാൻ പറ്റുമെങ്കിൽ സംസ്ഥാന സെക്രട്ടറി ഒരു മണിക്കൂറോളം പത്രസമ്മേളനം നടത്തിയപ്പോൾ മറുപടി പറയാമായിരുന്നു. ആശയപരമായിട്ട് മറുപടി പറയാൻ ശേഷിയില്ലാത്തത് കൊണ്ട് ആയുധപരമായ ആയുധം കൊണ്ട് മറുപടി പറയണം എന്നുള്ള ആഹ്വാനമായിട്ട് തന്നെ അതിനെ നമ്മൾ കാണണം. അങ്ങനെ തന്നെയാണ് അതിനെ വ്യാഖ്യാനിക്കേണ്ടത്. അല്ലെങ്കിൽ മുൻകാല അനുഭവങ്ങളിൽ നമ്മൾ അത് മനസ്സിലാക്കേണ്ടത്. ഇനി അനിൽകുമാർ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി മറുപടി പറയാൻ എനിക്കൊരു ഒന്നര രണ്ട് മിനിറ്റ് കൂടി തരണം. ഒന്ന്, അദ്ദേഹം ഈ മലപ്പുറം ജില്ലയെ അഭിമാ അപമാനിക്കുന്നില്ല എന്ന് പറഞ്ഞു. അനിൽകുമാർ പോലും എന്ത് ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് മലപ്പുറം ജില്ലയിൽ ഇത്രത്തോളം കള്ളക്കടത്തുകൾ നടക്കുന്നുണ്ട് എന്ന് പറയുന്നത്? എന്ത് രേഖകളുടെ അടിസ്ഥാനത്തിൽ അത് പറയുന്നത്? അല്ലെങ്കിൽ കരിപ്പൂർ വിമാനത്താവളം കേന്ദ്രീകരിച്ച് നടക്കുന്നു, ഇന്ത്യയിലെ ഏറ്റവും വലിയ കൊള്ള കള്ളക്കടത്ത് നടക്കുന്നത് കരിപ്പൂരാണ് അല്ലെങ്കിൽ മലപ്പുറം ജില്ലയിലാണെന്നൊക്കെ നിങ്ങൾ പറയുന്നു. ഏത് രേഖകളുടെ അടിസ്ഥാനത്തിലാണ്? ഇനി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ കുറെ കാര്യങ്ങൾ പറഞ്ഞു. കേരളത്തിൽ പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പ് മന്ത്രി ആയതിനു ശേഷം കേരളത്തിലെ പോലീസ് ആർ എസ് എസിന് അനുകൂലമായിട്ട് എന്തെങ്കിലും നടപടിയെടുത്തോ എന്ന് താങ്കൾ അജിംസിനെ വെല്ലുവിളിച്ചു. അജിംസ്, എനിക്ക് സമയം അനുവദിക്കുകയാണെങ്കിൽ ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാം. ഒന്ന്, ആലുവ ഒരു പ്രത്യേക സ്ഥലമാണെന്ന് ഏതൊരു വഴിപോക്കനായിട്ടുള്ള ഒരു യാത്രക്കാരനെ പോലീസ് കൈകാര്യം ചെയ്തപ്പോൾ നാട്ടുകാർ അത് ചോദ്യം ചെയ്തപ്പോൾ കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് മന്ത്രി പറഞ്ഞ ആലുവ ഒരു പ്രത്യേക സ്ഥലമാണെന്ന്. എന്താ ആലുവയ്ക്ക് പ്രത്യേകത? അത് മുഖ്യമന്ത്രി പറയണ്ടേ? അല്ലെങ്കിൽ അനിൽകുമാർ പറയണ്ടേ? ഈരാറ്റുപേട്ട തീവ്രവാദ സാന്നിധ്യമുള്ള സ്ഥലമാണെന്ന് അവിടുത്തെ എസ് പി റിപ്പോർട്ട് കൊടുത്തിട്ട് ആഭ്യന്തര വകുപ്പ് മന്ത്രി പിണറായി വിജയൻ തിരുത്താൻ തയ്യാറായിട്ടുണ്ടോ? പറയണ്ടേ, തിരുത്തണ്ടേ? അടുത്തത്, മലപ്പുറത്തിന്റെ ക്രൈം റേറ്റ് കൂട്ടാൻ വേണ്ടി ശ്രമിച്ചത് സുജിത് ദാസ് അടക്കമുള്ള A D G P M R Ajith Kumar അടക്കമുള്ള ആളുകളുടെ ഗൂഢാലോചനയാണെന്ന് പറയുന്നുണ്ട്. അതിന് നിങ്ങളുടെ മറുപടി എന്താ? നിങ്ങൾ പറയണ്ടേ? മാഷാ അള്ളാ സ്റ്റിക്കർ ഒട്ടിച്ച് ആളെ കൊല്ലാൻ വിടുന്നത് സി പി എമ്മിന്റെ രാഷ്ട്രീയ പ്രവർത്തനമല്ലേ? അല്ലെങ്കിൽ ഏതെങ്കിലും ജുമാ മസ്ജിദിലെ ലൈറ്റ് ഓഫ് ആകാതെ കിടന്നു എന്ന് പറഞ്ഞ് പ്രചരണം നടത്തുന്നത് സി പി എമ്മിന്റെ രാഷ്ട്രീയ പ്രവർത്തനമല്ലേ? കാഫിർ സ്ക്രീൻഷോട്ട് എന്തിന്റെ പേരിലുണ്ടാക്കി, ആരുണ്ടാക്കി, എവിടെ നിന്ന് വന്നു എന്ന് കണ്ടുപിടിക്കാൻ മറുപടി പറയാൻ ഇതേവരെ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടോ? അതുപോലെ ഷാഫിയുടെ വിജയം വർഗീയതയുടെ വിജയമാണെന്ന് സി പി എമ്മിന്റെ സൈബർ സഖാക്കന്മാർ മാത്രമല്ല, നിങ്ങളുടെ താത്വിക ആചാര്യന്മാരെ വരെ വിളിച്ചു പറഞ്ഞില്ലേ? അതിന്റെ ഉത്തരവാദിത്തമാർക്കാ? അതൊക്കെ ആർ എസ് എസിന്റെ രാഷ്ട്രീയമല്ലേ? സി എ എക്കെതിരെ സമരം ചെയ്തപ്പോൾ സമരം ചെയ്ത ആളുകൾക്കെതിരെ കലാപാഹ്വാനത്തിന് കേസെടുത്തത് സംഘപരിവാറിന്റെ അജണ്ടയല്ലേ? പാലസ്തീൻ വിഷയത്തിൽ സമരം ചെയ്ത മനുഷ്യർക്കെതിരെ കേസെടുത്തത് സംഘപരിവാറിന്റെ അജണ്ടയല്ലേ? അതൊക്കെ കലാപാഹ്വാനത്തിനല്ലേ കേസെടുത്തത്? എന്ത് കലാപമാണ് മാഷേ ഈ സി എ എക്കും അല്ലെങ്കിൽ പാലസ്തീൻ വിഷയത്തിലും സമരം ചെയ്ത മനുഷ്യർ ഈ സമൂഹത്തിൽ ഉണ്ടാക്കിയത്?
ശരി
പിന്നെ യൂണിഫോം സിവിൽ കോഡ് നടപ്പാക്കണമെന്ന് നിങ്ങൾ ആവശ്യപ്പെടുന്നു. അതുപോലെ തന്നെ ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വി എസ് അച്യുതാനന്ദൻ പറഞ്ഞ പ്രസ്താവനയാണ് നോർത്ത് ഇന്ത്യയിലെ ബി ജെ പിയുടെ നേതാക്കന്മാർ എൻഡോഴ്സ് ചെയ്തുകൊണ്ട് എടുത്തു പറയുന്നത്. അതിനുള്ള അവസരം കൊടുത്തത് നിങ്ങളല്ലേ? അതുപോലെ നൂറുകണക്കിന് കാര്യങ്ങൾ യു ഡി എഫിൽ മുസ്ലിം ലീഗാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നതെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? അതിന്റെ അർത്ഥം എന്താ? ഇവിടെ മതവർഗീയവാദത്തിനുള്ള സാധ്യത കൊടുക്കല്ലേ? മതമൗലികവാദികൾക്ക് തമ്മിൽ തല്ലാനുള്ള സൗകര്യമൊരുക്കി കൊടുക്കുന്ന പ്രസ്താവനയല്ലേ? അത് നടത്തിയതാരാ? പിണറായി വിജയനാണ്. അതുപോലെ രണ്ട് ട്രെയിൻ
അറ്റാക്കുകൾ കേരളത്തിൽ നടന്നു. ആ അറ്റാക്ക് ചെയ്ത ട്രെയിൻ കത്തിച്ച രണ്ട് പ്രതികളിൽ അവരുടെ മതം നോക്കിക്കൊണ്ട് തീവ്രവാദ ചാപ്പ കുത്തിയത് A D G P M R Ajith Kumar അല്ലേ? നിങ്ങളുടെ മറുപടി എന്താ? നിങ്ങളുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രി പിണറായി വിജയോ വിജയനോ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയോ പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനോ അക്കാര്യത്തിൽ ഒരു ക്ലാരിഫിക്കേഷൻ പറഞ്ഞിട്ടുണ്ടോ? മതം നോക്കിക്കൊണ്ട് തീവ്രവാദ ചാപ്പ കുത്തുന്നതിൽ സി പി എമ്മിന്റെ നിലപാടെന്താ? നിങ്ങൾ പറയണ്ടേ? അതുപോലെ ആർ എസ് എസിന്റെ നേതാവ് മോഹൻ ഭഗവത് പിണറായി ഭരിക്കുന്ന കേരളത്തിൽ വന്ന സ്കൂളിൽ കൊടി ഉയർത്തിയത്, അതുപോലെ തന്നെ പിണറായി വിജയന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എം ആർ അജിത് കുമാർ ഈ പറഞ്ഞ ആർ എസ് എസ് നേതാക്കന്മാരെ കണ്ടതും, അതുപോലെ കൊടിഞ്ഞി ഫൈസൽ വധക്കേസിലും റിയാസ് മൗലി മൗലവി വധക്കേസിലും ഒക്കെ നിങ്ങളെടുത്ത നിലപാടുകൾ, ഇങ്ങനെ നൂറുകണക്കിന് കേസുണ്ട്. അതുപോലെ പാനായിക്കുളം സിമി കേസിൽ നിങ്ങളുടെ നിലപാടുകൾ, ഇങ്ങനെ ഇതൊക്കെ പറയുമ്പോഴും ഈ പറഞ്ഞ വർഗീയ വിഷവിത്തുകൾ വിതയ്ക്കുന്ന ശശികലയ്ക്കെതിരെയും അല്ലെങ്കിൽ ഈ ആർ വി ബാബുവിനെതിരെയും സി പി സുഗതനെതിരെയും അല്ലെങ്കിൽ ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും വിഷടാങ്കുകൾക്കെതിരെയും നിങ്ങൾക്ക് പ്രതിഷേധമില്ല. ഏതെങ്കിലും മനുഷ്യന്മാർ ഈ രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദി സർക്കാരിനെതിരെ പോരാട്ടം നടത്തിയാൽ, തെരുവിൽ സമരം ചെയ്താൽ നിങ്ങൾ വർഗീയ ചാപ്പകുത്തും, കലാഭവനത്തിന് കേസെടുക്കും. എന്നിട്ട് ചോദിക്കുക കേരളത്തിലെ പോലീസിന് ആർ എസ് എസിനോട് ഒരു താല്പര്യമില്ല, ഏതെങ്കിലും സംഭവം ചൂണ്ടിക്കാണിക്കാമെന്ന്. ഇനിയും സമയം തന്ന ഞാൻ ഇനിയും പറയും.
ശരി ശരി അല്ല,
എന്റെ കയ്യിൽ ലിസ്റ്റുണ്ട്. അനിൽകുമാറിന്.